അച്ഛൻ ഹോസ്പിറ്റലിൽ കിടന്ന സമയത്ത് അച്ഛൻ മുപ്പത്തിമൂന്ന് ദിവസം ഇവിടെ കിംസ് ഹോസ്പിറ്റലിൽ കിടന്നിട്ടാണ് അദ്ദേഹം നമ്മളെ വിട്ടുപോയത്. ഈ ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്ത് അച്ഛനെ കാണാൻ വന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതിലൊന്ന് മമ്മൂക്കയും ദുൽഖറുമാണ്. മമ്മൂക്കയും ദുൽഖറും കൂടി അച്ഛനെ കാണാനായിട്ട് അവിടെ വന്നു. പക്ഷെ കാണാൻ സാധിച്ചില്ല. അവിടെ വന്നു ഡോക്ടറെ കണ്ടു. ഡോക്ടറെ കണ്ടപ്പോ അദ്ദേഹം ഡോക്ടറോട് പറഞ്ഞ വാക്കുകൾ ഇന്നും എൻ്റെ ഓർമ്മയിലുണ്ട്. ഞങ്ങൾക്ക് വളരെ വേണ്ടപ്പെട്ട ഒരാളാണ്, ഞങ്ങൾക്ക് അതുപോലെ തന്നെ ഇങ്ങ് തരണം എന്ന് ഡോക്ടറോട് പറയുന്നത്, mamooka പറയുന്നത് ഞാൻ കേട്ടതാണ്.
സുഹൃത്തുക്കളെ, സംസാരിക്കുന്ന ഷോബി തിലകാണ്. പലപ്പോഴും thilakan എന്ന് പറയുന്ന ആ ഒരു മഹാനടനെ കുറിച്ച് സംസാരിക്കുമ്പോൾ പലരും thilakan ചേട്ടനെ അവഗണിക്കാൻ, അവസാന കാലഘട്ടത്തിൽ സിനിമയിൽ നിന്ന് അവഗണിക്കാൻ, സിനിമയിൽ നിന്ന് ജോലി ഇല്ലാണ്ടാക്കാൻ, നാടകം എന്ന് പറയുന്ന കലയുമായിട്ട് വീണ്ടും ജീവിക്കേണ്ടി വരുന്ന ഒരവസ്ഥയിലേക്ക് എത്തിക്കാനൊക്കെ കാരണമായിട്ടുള്ള ആളുകളിൽ പ്രധാന നടന്മാരൊക്കെ ഉണ്ട് എന്നുള്ളൊരു ആരോപണം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതൊന്ന് മോഹൻലാലിനെ കുറിച്ചിട്ടാണ്, ഒന്ന് മമ്മൂക്കയെ കുറിച്ചിട്ടാണ്. mammootty ഇന്നത് ചെയ്തിട്ടുണ്ടത്, അല്ലെങ്കിൽ മോഹൻലാൽ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഇവരൊന്നും ഇടപെടൽ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് നമ്മുടെ thilakan ചേട്ടന് സിനിമയിൽ നിന്ന് മാറി നിൽക്കേണ്ടി വന്നത്, അല്ലെങ്കിൽ അത് വേറെ എന്തൊക്കെയോ ചില കളികളൊക്കെ അവിടെ നടന്നിട്ടുണ്ട്, അങ്ങനെ ഒരു ചെറിയ ഗ്രൂപ്പൊക്കെ ഇപ്പോഴും സിനിമാ ലോകത്തുണ്ട് എന്നുള്ള പറയുന്ന ആരോപണങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. പ്രധാനമായിട്ടും മമ്മൂക്കയെ കുറിച്ചും മോഹൻലാലിനെ കുറിച്ചും അത്തരത്തിലുള്ള ആരോപണങ്ങളൊക്കെ നിലനിൽക്കുന്ന ഈ സമയത്താണ് ഈ സംസാരിക്കുന്നത്. പ്രിയ സുഹൃത്തുക്കളെ, വീണ്ടും ആവർത്തിക്കുന്നു, ഷോബി തിലകനാണ്. thilakan ചേട്ടന്റെ മക്കളിൽ ഒരാളാണ് ഷമ്മി thilakan. നമുക്കറിയാം, ഇതാ ഇത് ഷോബി തിലകനാണ്. ഒരുപാട് സിനിമകൾക്ക് ശബ്ദം കൊടുത്തിട്ടുള്ള ഒരു മനുഷ്യനാണ്. വരത്ത് എന്ന് പറയുന്ന സിനിമയിലൊക്കെ ഇദ്ദേഹം ഒരു അതിഗംഭീര വേഷമൊക്കെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ഈ മനുഷ്യനെ അറിയാം, അതിഗംഭീരമായിട്ട് അഭിനയിക്കുന്ന മനുഷ്യനാണ്. ഇതുവരെ മമ്മൂക്കയുമായിട്ടും ചേർന്നിട്ടുള്ള ഒരു സിനിമയൊന്നും ഇതുവരെ ഷോബി തിലകന് കിട്ടിയിട്ടില്ല, അല്ലെങ്കിൽ കിട്ടേണ്ടതാണ്. ഷോബി ആൻഡ് ഷമ്മി രണ്ടുപേരും അതിഗംഭീരമായിട്ട് വോയിസ് മോഡുലേഷൻ ഉപയോഗിക്കുന്ന അറിയുന്ന ആളുകളും സിനിമയിൽ അഭിനയിക്കാൻ അറിയുന്ന ആളുകൾ കൂടിയാണ്. എന്നാൽ പറഞ്ഞു വെക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത്ര കാലം നിലനിന്ന് ഇത്ര കാലം അവ പറഞ്ഞു വെക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത്ര കാലം നിലനിന്നിരുന്ന ഒരു വലിയ വിഷയം നമ്മുടെ mamooka thilakan ചേട്ടനെ അവഗണിച്ചു, thilakan ചേട്ടനെ പുറത്താക്കി, thilakan ചേട്ടൻ പുറത്തു പോകാൻ കാരണം മമ്മൂക്കയാണ് എന്ന് പറയുന്ന ഒരു വലിയ ആരോപണം നിലനിൽക്കുന്നത് ഇതാ ഇവിടെ തകർന്നു വീഴുകയാണ്. അത് ഷോബി തിലകന്റെ ഈ വാക്കോട് കൂടി തന്നെയാണ് അത് തകർന്നു വീഴുന്നത്. ഷോബി thilakan കൃത്യമായിട്ട് പറയുന്നു, അങ്ങനെ mamooka ചെയ്യാൻ സാധ്യതയില്ല. കാരണം രണ്ടുപേരും തമ്മിൽ അപാരമായിട്ടുള്ളൊരു ബന്ധമുണ്ട്. ഈവൻ മമ്മൂക്കയുമായിട്ടൊരു വലിയ ബന്ധമുണ്ടെന്ന് പറയുന്നുണ്ട്. ഇവിടെ ഷമ്മി സോറി നമ്മുടെ thilakan ചേട്ടൻ ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്ത് mammootty വരികയും ഡോക്ടറോട് വളരെയധികം വേണ്ടപ്പെട്ട ഒരു മനുഷ്യനാണ്, അദ്ദേഹത്തെ ഇതേപോലെ ഞങ്ങൾക്ക് തിരികെ തരണം എന്ന് പറയുന്ന വാക്കുകളൊക്കെ രണ്ടുപേർ കൂടി വന്നിട്ട് പറയുന്ന, mamooka മാത്രമല്ല, ഒപ്പം മകൻ ദുൽഖർ സൽമാൻ ഉണ്ടായിരുന്നു. രണ്ടുപേരും കൂടിയിട്ട് അവിടെ വന്നിട്ട് ഗംഭീരമായിട്ടൊരു വേഷം ചെയ്തു. നോക്കൂ, ദുൽഖർ സൽമാന് കിട്ടിയ ഏറ്റവും നല്ല വേഷങ്ങളൊന്ന് അത് നമ്മുടെ thilakan ചേട്ടനൊപ്പമാണ്. thilakan ചേട്ടനൊപ്പം ഏർ I forgot the name, ആ ഒരു ഹോട്ടൽ എന്ന് പറയുന്ന ആ ഒരു സിനിമയുമായി ബന്ധപ്പെട്ടിട്ട് ഈ thilakan ചേട്ടനുമായിട്ടാണ് ഒരു ഗംഭീരമായിട്ടുള്ള ഒരു കോമ്പിനേഷൻ വേഷം നമ്മുടെ ഇദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ളത്, ദുൽഖർ സൽമാന് കിട്ടിയിട്ടുള്ളത്. ഇതൊക്കെ എങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ അത്തരത്തിലൊരു പ്രശ്നം thilakan ചേട്ടനോ മമ്മൂക്കയും തമ്മിൽ ഉണ്ടായിട്ടില്ല എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാം. അതിനുറപ്പിച്ച് പറയുന്ന വേറെ കാരണം കൂടി ഒപ്പം പറയുന്നുണ്ട്. മമ്മൂക്കയുടെ ഏറ്റവും പരിതാപകരമായ ഒരു കാലഘട്ടത്തിൽ mammoottyക്ക് സിനിമകളൊന്നും കിട്ടാതിരുന്ന, എന്താണ് ഒരു അമ്മ കുട്ടി പെട്ടി ജോലി എന്ന് പറയുന്ന രീതിയിൽ സിനിമകളൊന്നും കിട്ടാതിരുന്ന mammootty വെച്ച് സിനിമ എടുത്തു കഴിഞ്ഞാൽ തകർന്നു പോകുമെന്ന് പറയുന്ന ആ ഒരു അവസ്ഥ നിലനിന്നിരുന്ന ഒരു സമയത്ത് mammoottyക്കൊരു വലിയ ഗംഭീര സിനിമ, ഈ ചെങ്ങാതിക്ക് അഭിനയിക്കാൻ അറിയുമെന്ന് നാട്ടുകാർ ബോധ്യപ്പെടുന്ന രീതിയിൽ, ഒരു അവാർഡ് വാങ്ങിച്ചു കൊടുക്കുന്ന രീതിയിൽ ഒരു അതിഗംഭീര സിനിമ സമ്മാനിച്ചത് അത് thilakan ചേട്ടനാണെന്ന് പറയപ്പെടുന്നു. എന്തായാലും thilakan ചേട്ടൻ അത് ഷോബി തിലകനോട് പറഞ്ഞിട്ടുണ്ടെന്ന് ഇതുവരെ mamooka അത് പറഞ്ഞിട്ടില്ല. ഇതൊരു ഒരു സ്ഥലത്ത് പോലും mammootty thilakan ചേട്ടനുമായിട്ടുള്ള ബന്ധങ്ങളെ കുറിച്ച് പറയുമ്പോൾ ഇങ്ങനത്തെ ഒരു സംഗതിയെക്കുറിച്ച് നമുക്ക് എവിടെയും കേട്ടിട്ടില്ല. ഇനി പറയാതിരുന്നതായിരിക്കാം, അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളൊക്കെ ഒന്നും കടക്കണ്ട എന്ന് വെച്ചാൽ. എന്തായാലും പറയുന്ന കാര്യങ്ങൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യമായതുകൊണ്ടാണ് ഞാൻ അത് കേൾപ്പിക്കുന്നത്, ശ്രദ്ധിച്ച് കേൾക്കുക.
അപ്പൊ അതുകൊണ്ട് അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്,
ഒന്നുമില്ല മനസ്സിൽ.
ഒന്നുമില്ല, അവര് തമ്മിൽ ഒരു പ്രശ്നവും അങ്ങനെ ഒരു ആജന്മ ശത്രുക്കളുടെ ഒരു ഒരു പ്രശ്നവും ഇല്ല. അതൊക്കെ വേറെ ആളുകൾ ഉണ്ടാക്കിയെടുക്കുന്നതാണ്. അല്ലാതെ അവര് തമ്മിൽ സൗന്ദര്യ അതിപ്പോ സൗന്ദര്യപ്പണക്കില്ല താരമുള്ളത്, സ്നേഹമുള്ളിടത്തെ പിണക്കം ഉണ്ടാവുള്ളൂ അല്ലെ?
അതെ അതെ.
ഞാൻ അതിൽ മനസ്സിലാക്കുന്നത് മമ്മൂക്കയും അച്ഛനും
അപ്പൊ അത് തന്നെയാണ് മമ്മൂക്കയും നമ്മുടെ thilakan ചേട്ടനും തമ്മിൽ അപാര സ്നേഹം ഉണ്ടായിരിക്കാം. ആ സ്നേഹമുള്ളിടത്ത് മാത്രമാണ് ഒരു പിണക്കങ്ങളൊക്കെ ഉണ്ടാവുക. mammootty പിന്നെ അങ്ങനത്തെ ഒരു കഥാപാത്രമാണെന്ന് നമുക്കറിയാം. എല്ലാവരോടും എല്ലാം തുറന്നു പറയുന്ന, വിട്ട് തുറന്നു പറയുന്ന, കാര്യങ്ങളൊന്നും വിട്ടുവെക്കാതെ കാര്യങ്ങൾ അപ്പം തന്നെ പറഞ്ഞ് ഓക്കെ ഫൈൻ ഫൈൻ എന്ന് പറഞ്ഞ് തീർത്തു പോകുന്ന ഒരു മനുഷ്യൻ. അപ്പൊ അങ്ങനെയുള്ള ഒരു മനുഷ്യന് തുറന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്ന മനുഷ്യനാണ്. ഒരുപക്ഷെ അതേപോലത്തെ സ്വഭാവമുള്ള ഒരു മനുഷ്യൻ തന്നെയാണ് ഇത് thilakan ചേട്ടനും. കാര്യങ്ങളൊന്നും ആര് മുമ്പിലുണ്ടെങ്കിൽ, ഏത് മഹാരാജാവാണെങ്കിലും കാര്യങ്ങൾ പറഞ്ഞേ പോകത്തുള്ളൂ. അപ്പൊ രണ്ടുപേരും അങ്ങ് തുറന്നു പറയുന്ന മനുഷ്യരാണെങ്കിൽ അവർ ഏറ്റവും നല്ല സിങ്കല്ല ഉണ്ടാവേണ്ടത്. പിന്നെ എങ്ങനെയാണ് ഇത്തരത്തിലൊരു ആരോപണം വന്നതെന്നുള്ളതാണ് ഏറ്റവും വലിയ സംശയം. എന്തായാലും ബാക്കി
തമ്മിൽ വളരെ നല്ല ആത്മബന്ധമാണ്, നല്ല സ്നേഹമാണ്. ആ സ്നേഹമുള്ളത് കൊണ്ടാണ് അവർ തമ്മിൽ ഇടയ്ക്കിടയ്ക്ക് വഴക്കുണ്ടാകുന്നത്. ഇപ്പൊ നേരത്തെ തനിയാവർത്തനത്തിന്റെ കാര്യം പറഞ്ഞു.
പറഞ്ഞു.
ഈ തനിയാവർത്തനം അച്ഛൻ പറഞ്ഞു കേട്ടുള്ള പരിചയമേ എനിക്കുള്ളൂ, എനിക്ക് ആ അറിവേ എനിക്കുള്ളൂ. ആ ആ ഇടയ്ക്ക് മമ്മൂക്കയുടെ സിനിമകൾ, mammookka ഒരു malayalam സിനിമയിൽ നിന്ന് ഔട്ടാകുന്ന ഒരു അവസ്ഥയിലേക്ക് അദ്ദേഹം പോയി. അദ്ദേഹത്തിന് വളരെ അത് സിനിമ ഇല്ലാത്തൊരവസ്ഥ വന്നു. സാമ്പത്തികമായിട്ടൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നൊരവസ്ഥയിലേക്ക് വന്നു. അങ്ങനെ വന്നപ്പോഴേക്കും എനിക്ക് തോന്നുന്നു അച്ഛനോട് വളരെ പേഴ്സണലായിട്ട് സംസാരിച്ച കൂട്ടത്തിലാണ് പറഞ്ഞ, ചേട്ടാ എനിക്കറിയില്ല മക്കളുടെ പഠിത്തം കാര്യങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെ ഉള്ള ലെവലിലൊക്കെ പറഞ്ഞെന്നൊക്കെയാണ് അച്ഛൻ പറഞ്ഞത്. എനിക്കറിയില്ല, അച്ഛൻ പറഞ്ഞ കാര്യം ഞാൻ പറയുന്നത്. അപ്പൊ അങ്ങനെ പറഞ്ഞപ്പോ ആ ആണ് അച്ഛനെ എനിക്ക് തോന്നുന്നു ചാലക്കുടി സാരഥിക്ക് വേണ്ടിയിട്ട് നാടകം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ലോഹിതദാസ് എന്ന് പറയുന്ന എഴുത്തുകാരൻ ഈ തനിയാവർത്തനത്തിന്റെ സ്ക്രിപ്റ്റ് അച്ഛന്റെ കയ്യിൽ കൊടുക്കുന്നത്. അച്ഛനത് വായിച്ചിട്ട് പറഞ്ഞ്, ഇത് നമുക്ക് നാടകമാക്കണ്ട, സിനിമയാക്കാം. അപ്പൊ പുള്ളി പറഞ്ഞു, എനിക്ക് ഞാൻ നാടകത്തിന് വേണ്ടി കൊണ്ടുവന്നാണെന്ന് പറഞ്ഞു. ഇല്ല, നമുക്കത് സിനിമയാക്കാമെന്ന് പറഞ്ഞിട്ട് ആ സിനിമയാക്കുന്നെങ്കിൽ അത് ഇതിലെ ഈ പറയുന്ന മാഷിന്റെ ക്യാരക്ടർ mammootty അഭിനയിക്കണം.
അതൊരു ഗംഭീര തീരുമാനമാണ്. തനിയാവർത്തനം നമുക്കറിയാം, mammootty എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ ജീവിതത്തിലെ അതിഗംഭീര വേഷമാണ്. ബാലമാഷ് നമുക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ല. പക്ഷേ ഈ വീഡിയോ കണ്ടിരിക്കുന്ന ഒരാൾ പോലും ബാലമാഷ് എന്ന് പറയുന്ന ഒരു കഥാപാത്രത്തെ മറന്നിട്ടുണ്ടാവില്ല. തനിയാവർത്തനത്തിലെ ബാലമാഷ് പാരമ്പര്യമായിട്ട് ഭ്രാന്ത് വരുമെന്ന് വിശ്വസിക്കുന്ന ഒരു തറവാട്. ആ തറവാട്ടിലെ ഒരു മനുഷ്യനാണ് ബാലമാഷ്. വളരെ വൃത്തിയായിട്ട് ട്യൂഷൻ ക്ലാസ്സും അധ്യാപന ജീവിതമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു പാവം ചെറുപ്പക്കാരൻ. അദ്ദേഹത്തിന്റെ അമ്മാവനുണ്ട്. ആ അമ്മാവൻ അവിടെ ഭ്രാന്ത് പിടിച്ച് മരിച്ചു പോവുകയാണ്. ഭ്രാന്ത് പിടിച്ച് മരിച്ചു പോയി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അടുത്ത തലമുറയ്ക്ക് ഭ്രാന്ത് വരണമെന്നാണ് ആ ഒരു തറവാട്ടുകാര് വിശ്വസിക്കുന്നത്. അവരുടെ വിശ്വാസം അതാണ്. അതിന് ഭാഗമായിട്ട് അവർ പറയുന്നത്, ഇനി അടുത്തതായിട്ട് അങ്ങനെയാണെങ്കിൽ ആ ഒരു തായ്വഴിയിൽ ഇനി ഭ്രാന്ത് വരേണ്ടത് ബാലനാണ്. mamooka ചെയ്യുന്ന കഥാപാത്രത്തിന് ഇനി ഭ്രാന്ത് വരേണ്ടത് ബാലനാണ്. അദ്ദേഹത്തിന് ഭ്രാന്തൊന്നുമില്ല. പക്ഷേ അദ്ദേഹത്തിന് ഇനി അടുത്ത നിമിഷങ്ങൾ എപ്പോഴോ ഭ്രാന്ത് വരുമെന്ന് ആ വീട്ടുകാർ മുഴുവൻ വിശ്വസിക്കുകയാണ്. അവിടുത്തെ അമ്മാവനൊക്കെ വിശ്വസിക്കുകയാണ്. ഇനിയുള്ള ഓരോ നിമിഷത്തിലും അദ്ദേഹത്തിന് ഏത് നിമിഷവും ഭ്രാന്താവാമെന്നുള്ള ആ ഒരു നോട്ടത്തിനിടയ്ക്ക് എല്ലാവരും തന്നെ ഭ്രാന്താവാൻ വേണ്ടി ആഗ്രഹിക്കുന്നുള്ള ഒരു തോ-, തോന്നലിനിടയ്ക്ക് അറിയാതെ അറിയാതെ ഓരോരുത്തരും പറഞ്ഞ് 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 ബാലമാഷ്ക്ക് സ്വയം തോന്നിപ്പോവുകയാണ് തനിക്ക് ഭ്രാന്തുണ്ടോ എന്ന്. അങ്ങനെ ഒട്ടും ഭ്രാന്തില്ലാത്തൊരു മനുഷ്യനെ വീട്ടുകാരും നാട്ടുകാരും കൂടി പറഞ്ഞു പറഞ്ഞ് നോക്കി നോക്കി ഭ്രാന്താക്കി മാറ്റുകയും അവന്റെ മരണത്തിന് ശേഷം അദ്ദേഹത്തിന്റെ മകനിലേക്ക് ആ ക്യാമറ നീളുന്നു കൂടിയിട്ട് അവസാനിക്കുന്ന ഒരു ഗംഭീര സിനിമയാണ് തനിയാവർത്തനം. ആ തനിയാവർത്തനം എന്ന് പറഞ്ഞ ആ ഒരു സിനിമ mammoottyയുടെ ജീവിതത്തിലേക്ക് കിട്ടാനുള്ള ഒരു കാരണം പറയുന്നത് thilakan ചേട്ടനാണ്. അദ്ദേഹത്തിന് നാടകം ചെയ്യാൻ വേണ്ടി വന്ന സ്ക്രിപ്റ്റ്, ആ സ്ക്രിപ്റ്റ് അദ്ദേഹം സിനിമയാക്കണമെന്നും സിനിമയാക്കുകയാണെങ്കിൽ അതിൽ mammootty അഭിനയിക്കണമെന്നുള്ള വാശിയുടെ പുറത്താണ് അത്രയ്ക്ക് ഗംഭീരമായിട്ട് സ്ക്രിപ്റ്റ് കിട്ടിയതെന്ന് പറയുന്നു. പക്ഷെ അത് mammootty അറിഞ്ഞിട്ടുണ്ടാവുമോ എന്നുള്ളതൊക്കെ വേറെ കാര്യം. പക്ഷെ thilakan ചേട്ടൻ അഭിമാനിയായിട്ടുള്ള അദ്ദേഹം ഇത് പറഞ്ഞിട്ടുണ്ടായിരിക്കില്ല. അത് മക്കളോട് മാത്രം പറഞ്ഞ് അവസാനിപ്പിച്ചൊരു കഥയായിട്ട് ഇപ്പോൾ അദ്ദേഹം പോലും അറിയുന്നൊരു കഥയായിട്ട് ഒരു പക്ഷേ ഇത് മാറുന്നുണ്ടായിരിക്കാം.
ആ കഥാപാത്രം കണ്ടിട്ട്, ആ കഥാപാത്രത്തിന്റെ ഒരു രീതികൾ കണ്ടിട്ട് അച്ഛന്റെ മനസ്സിലേക്ക് വന്നത് mammootty അല്ലാതെ വേറൊരു ആർട്ടിസ്റ്റിനെ പുള്ളിക്ക് തോന്നിയില്ല. പുള്ളി പറഞ്ഞു mammootty അഭിനയിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് സിബി മലയിൽ സാറിന്റെ അടുത്തേക്ക് ലോഹിതേട്ടനെ അയക്കുന്നതും. അത് കഴിഞ്ഞ് mamooka ഇങ്ങനെ അച്ഛനോട് സംസാരിച്ചപ്പോ അച്ഛൻ പറഞ്ഞു, ഇങ്ങനെ സിബി മലയിൽ ഡേറ്റ് ചോദിക്കും, കൊടുക്കണം, അതിൽ അഭിനയിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് malayalam സിനിമയിൽ തിരിഞ്ഞു നോക്കേണ്ടി വരും.
ഒരു പ്രവചനം പോലെ
പറഞ്ഞല്ലേ? തീർച്ചയായിട്ടും.
ഒരു സംശയമില്ല, അതൊരു പ്രവചന വാക്ക് തന്നെയാണ്. ആ ഒരു സിനിമയിൽ അഭിനയിച്ചതിന് ശേഷമായിരിക്കണം മമ്മൂക്കയ്ക്ക് പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. അത്രയ്ക്ക് ഗംഭീരമായിട്ടുള്ള വേഷങ്ങളിൽ ഒന്ന് തന്നെയാണ് ബാലമാഷ്. ഇപ്പോഴും ആ ഒരു സിനിമ പരിപൂർണമായിട്ട് കണ്ടു തീർക്കാൻ പോലും കഴിയാത്ത മനുഷ്യന്മാർ malayalam ത്തിലുണ്ട്. ഞാൻ അങ്ങനത്തെ ഒരു വ്യക്തിയാണ്. ആ സിനിമ എനിക്ക് മുഴുവൻ കണ്ടു തീർക്കാൻ കഴിയില്ല, ഞാൻ കാണില്ല. എന്തിനാണ് വെറുതെ മനസ്സ് മുഴുവൻ നശിപ്പിക്കുന്നേ, വിഷമിക്കുന്നേ എന്നുള്ള തോന്നലിന്റെ ഭാഗമായിട്ടാണ് ആ സിനിമ ഞാൻ കാണാത്തത്. അത്രയ്ക്ക് ഗംഭീരമായിട്ട് ആ ഒരു വേഷത്തെ അഭിനയിപ്പിച്ച് വെച്ചിട്ടുണ്ട് നമ്മുടെ mammootty. അപ്പൊ ഇങ്ങനെ അത്ര അധികം ബന്ധമുള്ള മമ്മൂക്കയും thilakan ചേട്ടനും തമ്മിൽ എന്തൊക്കെയോ ഭയങ്കര പടലപ്പിണക്കങ്ങളുണ്ട്. thilakan ചേട്ടൻ അവസാന കാലഘട്ടത്തിൽ സിനിമയിൽ മാറി നിൽക്കുന്നതിന് കാരണം ഇദ്ദേഹമാണ് എന്നീ പറയുന്ന ആരോപണങ്ങൾക്കൊക്കെ ഒരു വിലയുമില്ല എന്ന് വീണ്ടും വീണ്ടും തെളിയിക്കപ്പെടുകയാണ്. സുഹൃത്തുക്കളെ, കേട്ടതിന് നന്ദി. പ്രിയ സുഹൃത്തുക്കൾക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോഴും ഇങ്ങനത്തെ ഒരു കഥ വിശ്വസിച്ചടക്കുന്ന ആളുകൾക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ബൈ.